Exam എഴുതാൻ പോകുന്ന സമയത്ത് നമുക്ക് ട്രെയിനിൽ സൗജന്യമായിട്ട് സ്ലീപ്പർ ക്ലാസ്സിൽ യാത്ര ചെയ്യാം. ഒരു ലക്ഷം വരെ സാലറി ലഭിക്കുന്ന ഒരു പോസ്റ്റാണ്. നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന റെയിൽവേയുടെ റിക്രൂട്ട്മെൻറ്റ്സ് വന്നു തുടങ്ങിയിരിക്കുകയാണ്. ആദ്യത്തെ റിക്രൂട്ട്മെൻ്റ് ആയിട്ടുള്ള ലോക്കോ പൈലറ്റ് വിളിച്ചിരിക്കുകയാണ്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ, കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ, മിനിസ്ട്രി ഓഫ് റെയിൽവേ റെയിൽവേയുടെ കീഴിൽ ധാരാളം വേക്കൻസീസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് അതിൻ്റെ എംപ്ലോയ്മെൻറ്റ് ന്യൂസ് കുറച്ച് ദിവസം മുമ്പ് വന്നിരുന്നു. നമ്മൾ നമ്മുടെ Telegram ചാനലിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഈ നോട്ടിഫിക്കേഷൻ നമ്മൾ Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കൊരു Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ regular notifications P D F ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിലും തിരുവനന്തപുരം ഏരിയ തിരുവനന്തപുരത്തും ഒഴിവുകളുണ്ട്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ അത് തന്നെ ലോക്കോ പൈലറ്റായിട്ട് ഇപ്പോൾ വന്ദേ ഭാരതിൻ്റെ ഫോട്ടോ ഒക്കെയാണ് നോട്ടിഫിക്കേഷനകത്ത് തന്നെ കൊടുത്തിട്ടുള്ളത്. നമ്മളിപ്പോൾ ലോക്കോ പൈലറ്റ് എന്നുള്ള പോസ്റ്റ് നമുക്കറിയാം, എൻജിൻ, അതായത് നമ്മളെ ട്രെയിനുകളൊക്കെ ഓടിക്കുന്നത് അവരെ പറയുന്ന പേരാണ് ലോക്കോ പൈലറ്റ് എന്ന്. ഇതിനൊരുപാട് പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലോക്കോ പൈലറ്റ് എന്നുള്ളത് ഏറ്റവും അവസാനത്തെ ഏറ്റവും സീനിയറായിട്ടുള്ള ആളാണ് ലോക്കോ പൈലറ്റ് എന്ന് പറയുക. അതിന് മുമ്പ് ജൂനിയർ, അസിസ്റ്റൻറ്റ്, സീനിയർ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പോസ്റ്റുകളുണ്ട്. ഒരു ലക്ഷത്തിൽ കൂടുതലൊക്കെ സാലറി ലഭിക്കുന്ന വളരെ നല്ലൊരു പോസ്റ്റാണ്. അതുപോലെ തന്നെ ഒരുപാട് ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ വരുന്നൊരു പോസ്റ്റ് കൂടിയാണ് A L P assistant loco pilot. ഇനി ഗ്രൂപ്പ് ഡിയും കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷനൊക്കെ അടുത്ത് തന്നെ വരും നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ നോട്ടിഫിക്കേഷൻ ഓപ്പൺ ചെയ്തിരിക്കുന്നത് ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. അതായത് നാളെയാണ് ഇതിൻ്റെ ഒഫീഷ്യലായിട്ട് അപേക്ഷ അയക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് നാളെയാണ്. ഓപ്പണിംഗ് ഡേറ്റ്. ക്ലോസിംഗ് ഡേറ്റ് ആയിട്ടുള്ളത് പത്തൊൻപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. ഫെബ്രുവരി പത്തൊൻപത് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. പക്ഷേ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ അവസാന തീയതിയിലേക്ക് കാത്തു നിൽക്കുകയാണെങ്കിൽ സൈറ്റ് ബിസി ആവാനുള്ള സാധ്യതയുണ്ട്. എസ് എസ് സിയും ഉൾപ്പെടെയുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ഒട്ടുമിക്ക വെബ്സൈറ്റുകളുടെ അവസ്ഥ ഇങ്ങനെയാണ്. അത് നമുക്ക് മുൻകൂട്ടി കണ്ടുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷകൾ ഫില്ല് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതിൻ്റെ ലെവൽ ടു ആണ് പേ സ്കെയിൽ വരുന്നത്. പത്തൊമ്പത് തൊള്ളായിരമാണ് നോർമലായിട്ട് പേ സ്കെയിലായിട്ട് പറയുന്നത്. പ്ലസ് നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് ഡി എ ബാക്കി കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് ട്രെയിനിലുള്ള യാത്ര, സൗജന്യമായിട്ടുള്ള യാത്ര തുടങ്ങിയ ധാരാളം കാര്യങ്ങൾ ഈ ഒരു റെയിൽവേ ജോലിയുടെ ഭാഗമായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. മെഡിക്കൽ സ്റ്റാൻഡേർഡ് എ വൺ ആണ് പറയുന്നത്. അതുമാത്രമല്ല മെഡിക്കൽ ധാരാളം ആനുകൂല്യങ്ങൾ കൂടി റെയിൽവേയുടെയൊക്കെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയൊക്കെ സ്കീമിൽ ലഭിക്കുന്നതാണ്. ഏജ് ലിമിറ്റ് പറയുന്നത് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റായിട്ട് പറയുന്നത്. വേക്കൻസി ടോട്ടലായി ടോട്ടൽ വേക്കൻസി ആയിട്ട് വരുന്നത് അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വേക്കൻസിയാണ് നിലവിലിപ്പോൾ പറയുന്നത്. ഇപ്പോൾ ഈ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും പ്രധാനമായിട്ടും പറയുന്നൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതായത് ഫൈനൽ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരോ എക്സാമൊക്കെ എഴുതാൻ കാത്തിരിക്കുന്നവരൊന്നും അപ്ലിക്കബിൾ അല്ല. അവർക്കൊന്നും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതല്ല എന്ന് നോട്ടിഫിക്കേഷനകത്ത് തന്നെ പറയുന്നുണ്ട്. അങ്ങനെ ധാരാളം കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഈ നോട്ടിഫിക്കേഷൻ ഒന്ന് പൂർണ്ണമായിട്ട് വായിച്ചു നോക്കുക.
പിന്നെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ജനറൽ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. അപേക്ഷ അയക്കുന്ന സമയത്ത് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയുണ്ട്. ഇതിൽ ഫിസിക്കൽ ഫിറ്റ് ആയിരിക്കണം നമ്മൾ. നമ്മുടെ ബോഡി എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ കണ്ണിൻ്റെ കാര്യം തന്നെ ആയാലും വിഷൻ സിക്സ് ബൈ സിക്സ് തന്നെ ആയിരിക്കണം. നിയർ ബൈ വിഷനും കാര്യങ്ങളൊക്കെ ഇതിനൊക്കെ എക്സാം ഉണ്ട്. എക്സാമുകളൊക്കെ മൂന്ന് നാല് ഘട്ടങ്ങളായിട്ടാണുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. അതിൻ്റെ സിലബസ് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഇനി citizen of India, Nepal, Bhutan തുടങ്ങിയ ടിബറ്റൻ ഇവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനൊക്കെ അഞ്ച് വർഷത്തെ വയസ്സളവും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. ഒ ബി സിക്ക് മൂന്ന് വർഷത്തെ വയസ്സളവ് ലഭിക്കുന്നതാണ്. സർട്ടിഫിക്കറ്റൊക്കെ ഹാജരാക്കേണ്ടത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ തഹസിൽദാറുടെ കയ്യിൽ നിന്നുള്ള നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് തന്നെ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരും. എക്സ് സർവീസുമാർക്കും അതിൻ്റേതായിട്ടുള്ള വയസ്സളവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് ബേസ് തന്നെ നോക്കുന്ന സമയത്ത് പതിനെട്ട് ടു മുപ്പത് വയസ്സ് നമ്മൾ നോക്കുന്നത്. You are and E W എസിന് പറയുന്നത് രണ്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിന് ശേഷം ജനിച്ചവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കൂ. ഒ ബി സി ആണ് എങ്കിൽ രണ്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് ശേഷം ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. എസ് സി എസ് ടി ആണ് എങ്കിൽ രണ്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിന് ശേഷം ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ലോവർ, അതായത് പതിനെട്ട് വയസ്സ് തികയുന്നത് നോക്കുന്നത് ഒന്ന് ഏഴ് രണ്ടായിരത്തി ആറിന് ശേഷം ജനിച്ചവരായിരിക്കും, രണ്ടായിരത്തി ആറിന് മുൻപ് ജനിച്ചവരായിരിക്കണം. എസെൻഷ്യൽ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇതിനു മുമ്പായിട്ട് അപേക്ഷാ ഫീസിൻ്റെ കാര്യം നോക്കുകയാണ്. അപേക്ഷാ ഫീസ് ജനറലായിട്ട് ഫീസ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് വരുന്നത്. അപേക്ഷാ ഫീസൊന്നും കൂട്ടിയിട്ടും കാര്യങ്ങളൊന്നുമില്ല. അപേക്ഷാ ഫീസിൽ നമ്മൾ കട്ടാവുന്നത് നൂറ് രൂപയാണ്. ബാക്കി നാനൂറ് രൂപ നമ്മൾ എക്സാം അറ്റൻഡ് ചെയ്യുകയാണ് എങ്കിൽ നമുക്ക് തിരിച്ച് റീഫണ്ടായിട്ട് വരുന്നതാണ്. ആ റീഫണ്ടിൻ്റെ സമയത്ത് ഇതിൻ്റെ ബാങ്ക് ട്രാൻസാക്ഷൻ ചാർജും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് ബാക്കി എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് തിരിച്ച് വരുന്നതാണ്. അപ്പോൾ അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. കൂടാതെ ex service S C S T തുടങ്ങിയ അവർക്കൊക്കെ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് എക്സാം ഫീസായിട്ട് അടയ്ക്കേണ്ടി വരിക. അതിൽ ഫസ്റ്റ് സ്റ്റേജ് അറ്റൻഡ് ചെയ്യുകയാണ് എങ്കിൽ പൂർണ്ണമായിട്ടും ഇരുന്നൂറ്റമ്പത് രൂപ നമുക്ക് റീഫണ്ടായിട്ട് ലഭിക്കുന്നതാണ്. ഈ എക്സാം അറ്റൻഡ് ചെയ്തിട്ടില്ല എങ്കിൽ നമ്മൾ ഈ ഈ ഫണ്ട് മുഴുവനായിട്ട്, അതായത് ഫണ്ട് നമുക്ക് റീഫണ്ടായിട്ട് വരുന്നതല്ല. E B C candidates, S C S T, ഈ എക്സ് സർവീസ്മാൻമാർ, ഫീമെയിൽ, ട്രാൻസ്ജെൻഡർ തുടങ്ങിയവർക്കാണ് ഈ ഇരുന്നൂറ്റി അൻപത് രൂപ ഫീസായിട്ട് വരുന്നത്. ഈ ഇ ബി സി എന്ന് വെച്ചാൽ എക്കണോമിക്കലി ബാക്ക്വേർഡ് ക്ലാസ് ആണ്. പക്ഷേ അതിലേക്ക് ഇ ഡബ്ല്യു എസും ഒ ബി സിയും ഉൾപ്പെട്ടിട്ടില്ല എന്ന് പ്രത്യേകം തന്നെ പറയുന്നുണ്ട്. അവർ അഞ്ഞൂറ് രൂപയാണ് അവർക്കുള്ള ഫീസായിട്ട് പറയുന്നത്.
ഓൺലൈനായിട്ടാണ് ഫീസ് അടയ്ക്കേണ്ടത്. ഇന്റർനെറ്റ് ബാങ്കിങ് അല്ലെങ്കിൽ debit card, credit card, U P I തുടങ്ങിയവയെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഫീസ് അടക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. റീഫണ്ടിൻ്റെ കാര്യം പ്രത്യേകം തന്നെ പറയുന്നുണ്ട്. നമ്മൾ C B T one computer based ടെസ്റ്റിൻ്റെ ഒന്നാമത്തെ വിഭാഗം നമ്മൾ അറ്റൻഡ് ചെയ്യുകയാണ് എങ്കിൽ നമുക്ക് റീഫണ്ടായിട്ട് ലഭിക്കുന്നതാണ്. കാൻഡിഡേറ്റ്സ് മസ്റ്റ് ക്ലിയർലി മെൻഷൻ, അതായത് നമ്മൾ ബാങ്ക്, നമ്മൾ റീഫണ്ടായിട്ട് വരുന്ന ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് കൊടുക്കണം. ഇൻ കേസ് അതിൻ്റെയൊക്കെ മിസ്റ്റേക്ക് കാരണം നമ്മളെ റീഫണ്ട് മിസ്സാവുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വമൊക്കെ നമ്മുടെ തന്നെ ആയിരിക്കും എന്നൊക്കെ ഒരു പ്രത്യേകം തന്നെ പറയുന്നുണ്ട്. റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സിൻ്റെ കാര്യം നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അഞ്ച് വിഭാഗമായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ stage C B T one ആണ്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിൻ്റെ ഒന്നാം ഘട്ടമാണ് നടക്കുക. അതിനുശേഷം stay second stage C B T ഉണ്ട്. അതിനുശേഷം കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ട്, സി ബി എ ടി ഉണ്ട്. അതിനുശേഷമാണ് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ വരുന്നത്. അതിനുശേഷം മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ട്. ഈ ഒരു അഞ്ച് ഘട്ടത്തിന് ശേഷമാണ് നമുക്ക് ജോലി ലഭിക്കുക. സി ബി ടി വണ്ണിൽ വരുന്നത് മെയിനായിട്ട് അറുപത് മിനിറ്റ്, ഒരു മണിക്കൂർ ദീർഘമുള്ളൊരു എക്സാമാണ് വരുന്നത്. അതിൻ്റെ സിലബസ് കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് എഴുപത്തി അഞ്ച് മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ് വരിക. മാക്സിമം മാർക്കായിട്ട് വരിക എഴുപത്തിയഞ്ച് മാർക്കാണ്. ഒരു മാർക്ക് പെർ ക്വസ്റ്റ്യനാണ്. ഒരു ചോദ്യത്തിന് ഒരു മാർക്കായിട്ടാണ് വരിക. നെഗറ്റീവ് മാർക്കുണ്ട് വൺ ബൈ ത്രീ. മൂന്ന് ക്വസ്റ്റ്യൻസ് തെറ്റിക്കുകയാണെങ്കിൽ ഒരു മാർക്ക് മൈനസായിട്ട് വരുന്ന രീതിയിൽ നെഗറ്റീവ് മാർക്ക് കൂടിയുണ്ട്. നോർമലൈസേഷൻ മൾട്ടിപ്പിൾ ഷിഫ്റ്റ്, അതായത് ഇപ്പോൾ നോർമലൈസേഷൻ വേണ്ട, അത് ചില എക്സാമുകൾ ടഫാണ് എങ്കിൽ, അതായത് ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് എക്സാം നടത്തുക. ആ ഒരു ചില ഘട്ടങ്ങൾ സിമ്പിളാവുക, ചിലത് ടൈറ്റൊക്കെ ആണ് എങ്കിൽ അത് നോർമലൈസേഷൻ കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. പാസിംഗ് പേഴ്സൻറ്റേജ് പറയുന്നുണ്ട്. യു ആറിനും ഇ ഡബ്ല്യു എസിനും നാൽപ്പത് ശതമാനമാണ് മാർക്ക് നേടുക മാർക്ക് നേടിയാലാണ് ഷോർട്ട് ലിസ്റ്റിൽ വരിക. ഒ ബി സി ആണെങ്കിൽ മുപ്പത് ശതമാനം മാർക്ക് നേടണം. എസ് സി മുപ്പത് ശതമാനം, എസ് ടി ആണെങ്കിൽ ഇരുപത്തിയഞ്ച് ശതമാനം മാർക്ക് നേടുകയാണെങ്കിൽ സി ബി ടി വൺ ലെവലിൽ വരുന്നതാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മാത്തമാറ്റിക്സ് ഉണ്ടാവും, മെൻ്റൽ എബിലിറ്റി ഉണ്ടാവും, ജനറൽ സയൻസ് ഉണ്ടാവും, ജനറൽ അവയർനെസ് ആണ്. ഇങ്ങനെയാണ് നാല് പാറ്റേൺ ആയിട്ടാണ് ക്വസ്റ്റ്യൻ വരിക. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ നോക്കിയിട്ട് തന്നെ മനസ്സിലാക്കുക. സെക്കൻഡ് സ്റ്റേജിൽ വരുന്ന സമയത്ത് പാർട്ട് എ പാർട്ട് ബി ആയിട്ട് രണ്ട് സെക്ഷനായിട്ടാണ് എക്സാം നടക്കുക. സി ബി ടി ടൂവിൽ part A and part B. Part എയിൽ തൊണ്ണൂറ് മിനിറ്റിൻ്റെ എക്സാമാണ് നടക്കുക. അതിൽ നൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. പാർട്ട് ബിയിൽ അറുപത് മിനിറ്റാണ് എക്സാം, അതിൽ എഴുപത്തി അഞ്ച് ക്വസ്റ്റ്യൻസും ഉണ്ടാവും. മിനിമം പാസ് മാർക്കായിട്ട് വേണ്ടത് സെയിം തന്നെയാണ്. യു ആറിനും ഇ ഡബ്ല്യു എസിനും നാൽപ്പത് ശതമാനം, ഒ ബി സിക്ക് മുപ്പത് ശതമാനം, എസ് സി മുപ്പത്, എസ് ടിക്ക് ഇരുപത്തിയഞ്ച് ശതമാനമാണ് മാർക്ക് നേടേണ്ടത്.
അതിൽ പാർട്ട് എയിൽ മാത്സ് ഉണ്ടാവും, ജനറൽ ഇൻ്റലിജൻസ് ആൻഡ് റീസണിങ് ഉണ്ടാവും, ബേസിക് സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് ഉണ്ടാവും. ഇങ്ങനെ മൂന്ന് ഭാഗമായിട്ടാണ് പാർട്ട് എയിൽ എക്സാമിൽ ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. പാർട്ട് ബിയിൽ നോക്കുന്ന സമയത്ത് പാർട്ട് ബിയിൽ വരുന്നത് ഗ്രൂപ്പ് ചെയ്തിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇപ്പോൾ എഞ്ചിനീയറിംഗ് ട്രേഡ് ആണ് എങ്കിൽ electrical engineering and combination of various streams of electrical engineer ആണ് എങ്കിൽ electrician trade instrument, E mech, wireman, armature and coil winding, refrigeration and air condition, A C മെക്കാനിക്കൊക്കെ അതൊക്കെ ഒരു ഗ്രൂപ്പിലാണ് വരുന്നത്. രണ്ടാമത്തെ ഗ്രൂപ്പിൽ electronics engineering and combination with various electronic എഞ്ചി എഞ്ചിനീയറിങ്ങിൽ ഇ മെക്കും mechanic, radio and T V ഇതൊക്കെ ഗ്രൂപ്പ് ചെയ്തിട്ടാണ് ഒരു ഒരേ മോഡൽ ക്വസ്റ്റ്യൻ ആയിരിക്കും. Mechanical engineering and combination of various streams of mechanical engineering, അതിൻ്റെ കൂടെ ഫിറ്റർ വരും, mechanic vehicle, tractor mechanic, mechanic diesel, turner, tuner, mechanic, refri refrigerator and air conditioner mechanic, heat engine തുടങ്ങിയ ട്രേഡുകളാണ് വരിക. അതായത് ഇത് എഞ്ചിനീയറിങ്ങിലാണ് എങ്കിൽ നമുക്കിപ്പോൾ ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് തുടങ്ങിയ സെക്ഷനായിട്ടാണ് വരിക. പക്ഷേ I T ഐയിലാണ് എങ്കിൽ ഈ രണ്ടാമത്തെ കോളത്തിൽ കൊടുത്തിട്ടുള്ള ധാരാളം ട്രേഡുകളുണ്ട്. വയർമാൻ ഉണ്ട്, ഇല ഇലക്ട്രീഷ്യൻ ഉണ്ട്. പക്ഷേ അത് രണ്ടും രണ്ടും സെപ്പറേറ്റ് ആയിട്ടുള്ള കോഴ്സുകളാണ് I T ഐയിൽ. ഇപ്പോൾ എഞ്ചിനീയറിംഗ് ആണ് എങ്കിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് നിങ്ങൾ ഒറ്റ സെക്ഷനിൽ വരുന്നതാണ്. അപ്പോൾ അതൊക്കെ ഗ്രൂപ്പ് ചെയ്തിട്ട് കൊണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും പാർട്ട് ബിയിൽ ഉണ്ടാവുക എന്നാണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. മൂന്നാമത്തത് കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റാണ്, സി ബി എ ടി. അത് കഴിഞ്ഞാൽ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാവുക. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, how to apply എന്നുള്ള ഒരു സെക്ഷൻ വേറെ തന്നെ കൊടുത്തിട്ടുണ്ട് നോട്ടിഫിക്കേഷൻ്റെ കൂടെ. അതൊക്കെ നിങ്ങളൊന്ന് വായിച്ച് നോക്കുക. നമ്മൾ ഫോട്ടോഗ്രാഫും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യേണ്ട സൈസും കാര്യങ്ങളൊക്കെ മുപ്പത് കെ ബി എന്നൊക്കെ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ചെയ്തിട്ട് വേണം നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഈ ഒരു റിക്രൂട്ട്മെൻറ്റിനകത്ത് നമ്മുടെ കേരളത്തിലാണ് എങ്കിൽ Thiruvananthapuram R R B Thiruvananthapuram dot government dot in എന്ന വെബ്സൈറ്റ് നിങ്ങൾ സന്ദർശിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യാനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി ഇതിൻ്റെ ക്വാളിഫിക്കേഷനാണ്, എന്ത് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനാണ് ഇതിൽ വരുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ലെവൽ ടു പേ സ്കെയിലാണ് നമ്മൾ പറഞ്ഞതാണ്. മെട്രിക്സ്, അതായത് നിങ്ങൾ പത്താം ക്ലാസ് പാസ്സായിരിക്കേണ്ടതാണ്. പത്താം ക്ലാസ്സിനകത്ത് നിങ്ങൾ എൻ സി വി ടി അല്ലെങ്കിൽ എസ് സി വി ടിയിലുള്ള ഏതെങ്കിലും ഒരു trade, fitter, electrician, instrument mechanic തുടങ്ങിയ ഏതെങ്കിലും ഒരു ട്രേഡിൽ നിങ്ങൾ എൻ സി വി ടി അല്ലെങ്കിൽ S C V T certificate ഉണ്ടാവേണ്ടതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് എസ് എസ് എൽ സിയും കൂടി പാസ്സായിരിക്കേണ്ടതാണ്. I T I അല്ല എങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രി, എഞ്ചിനീയറിങ്ങിലുള്ള ഡിഗ്രി എനി ഡിസിപ്ലിൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിപ്ലോമ പോളിടെക്നിക്ക് കഴിഞ്ഞവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. I T I, diploma അല്ലെങ്കിൽ ബി ടെക് ആണ് ഇതിൻ്റെ യോഗ്യതയായിട്ട് പറയുന്നത്.
ഇനി നമുക്ക് വേക്കൻസിയുടെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. വേക്കൻസിയുടെ ഡീറ്റെയിൽസിൽ വരുന്നത് നമ്മൾ തിരുവനന്തപുരം ജില്ല നോക്കുന്ന സമയത്ത് കേരളത്തിൽ തിരുവനന്തപുരത്തുണ്ട്. തിരുവനന്തപുരത്ത് എഴുപതോളം വേക്കൻസിയാണ് ടോട്ടലായിട്ട് ഉള്ളത്. മൊത്തത്തിൽ അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറിൽ കേരളത്തിൽ തിരുവനന്തപുരത്ത് വന്നിരിക്കുന്നത് എഴുപത് വേക്കൻസിയാണ്. അതിൽ യു ആറിന് വന്നിരിക്കുന്നത് മുപ്പത്തി ഒൻപത് വേക്കൻസിയാണ് യു ആറിന് വന്നിരിക്കുന്നത്. എസ് സി ആണ് എങ്കിൽ പതിനാല് വേക്കൻസി, എസ് ടിക്കും പതിനാല് വേക്കൻസിയാണ്. ഒ ബി സിക്ക് ഒരു വേക്കൻസി, ഇ ഡബ്ല്യു എസിന് രണ്ട് വേക്കൻസി. ഇങ്ങനെയാണ് തിരുവനന്തപുരത്ത് സെക്ഷനിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയുടെ ഡീറ്റെയിൽസ്. ടോട്ടൽ എക്സ് സർവീസ് അങ്ങനെയൊക്കെ ആയിട്ട് ഏഴ് വേക്കൻസി കൂടിയുണ്ട്. അങ്ങനെ ആകെ മൊത്തം എഴുപത് വേക്കൻസിയാണ് തിരുവനന്തപുരം റീജിയനിലായിട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ ഇന്ത്യയിലൊട്ടാകെയായിട്ട് അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് വേക്കൻസികളടക്കമുണ്ട്. നമുക്കിപ്പോൾ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ഏത് തിരുവനന്തപുരത്ത് തന്നെ അപ്ലൈ ചെയ്യണമെന്നില്ല, ഒഴിവ് കൂടിയിട്ടുള്ള സ്ഥലത്ത് നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ സാധിക്കുന്നതാണ്. ഇത് സംബന്ധിച്ച് നിങ്ങൾ ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ടും കണ്ടുമുട്ടാം. അതുവരെ ബൈ.